ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് അജുമോൻ വേണ്ടേ പോവാൻ ഇറങ്ങിയത്. വലിയ മഴയൊന്നുമില്ല കുഞ്ഞുണ്ടേ. മഴക്കോളൊക്കെ ഉണ്ടെങ്കിലും നല്ല കാലാവസ്ഥ പോലൊക്കെ തോന്നുന്നു. നല്ല രാത്രി നല്ല വൈകിട്ട് ഉച്ച കഴിഞ്ഞപ്പം മുതൽ പിന്നെ പെയ്തിട്ടേ ഇല്ല കുഞ്ഞു. കണ്ട് അങ്ങനെ ഇറങ്ങി കണ്ടേ തുറക്കക്കട.
റംബുട്ടാനെല്ലാം പഴുത്ത്.
എല്ലാ കിളി ഇത് മൊത്തം നശിപ്പിച്ച് കളയുക. പോയിക്ക്. വേണ്ട, ഏതോ ഓട്ടോയൊക്കെ വരുന്നുണ്ട്. ബസ്സിനാന്നോ പോന്നേ? ബസ്സിനങ്ങ് ഇറങ്ങിയാൽ മതിയായിരുന്നു. ആ, അജിമോൻ പോയി. അജിമോൻ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ജില്ലകളിൽ മഴക്കെടുതി കൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങളും വീട് പോവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചേർന്ന് ദൈവത്തമ്പുരാനോട് പ്രാർത്ഥിക്കാം. നമ്മളും താമസിക്കുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ പിന്നെ നിരപ്പും അല്ലാതെ കുന്നും ഇതുപോലൊക്കെയുള്ള പിന്നെ പ്രദേശമാണ് ഞങ്ങളുടെ ഒരു പ്രദേശവും. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. നമുക്കെല്ലാവർക്കും നല്ല മനസ്സോടുകൂടി ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കണം. നമ്മൾ ആരോടെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും ആരെയും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഒരു മനുഷ്യരെയും മനസ്സുകൊണ്ടൊന്നും ഇതാക്കത്തില്ല. വായും കൊണ്ട് എന്തെങ്കിലും പറഞ്ഞങ്ങ് നിർത്തത്തേ ഉള്ളൂ. അല്ലാതെ ഞാൻ ആർക്കും, ഞാനൊരു അമ്പലത്തിൽ പോലും പോകുന്നത് വളരെ കുറവാണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ അമ്പലത്തിൽ പോലും പോവാറുള്ളൂ. അങ്ങനെയൊക്കെ എന്നാലും ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പം സമയം എട്ട് മണി കഴിഞ്ഞ് എട്ടര ആവുന്നതേ ഉള്ളൂ. എട്ട് ഇരുപത് ആയപ്പോൾ അജിമോൻ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതാണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് വരുക. കണ്ടോ കണ്ടോ നമ്മുടെ റംബുട്ടാനെല്ലാം നിറച്ച് കായ കാണാമല്ലോ അല്ലയോ? നോക്കി നിറച്ചെല്ലാം പഴുത്ത് കിളികൾ വന്നിരുന്ന് തിന്ന് തിന്ന് തീർക്കുക. ഇത് കൊടുക്കണമെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. ആൾക്കാർ വന്ന് നോക്കുകയെല്ലാം ചെയ്തതാണ്. നാലായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പം അജു കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടിട്ട് കേട്ടോ. അതാ അതാ കുഴപ്പമായത്. അജുമോനതങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. വേണ്ട, ഇതുണ്ട്.
ഇവിടെ കിടക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ ഇത് തൂത്ത് തൂത്ത് എൻ്റെ ഉപ്പാട് വരും. കിളികളും തിന്നട്ടെ, അവർക്കും തിന്നണം. അതിനൊക്കെയാണല്ലോ ദൈവം തമ്പുരാൻ ഇതെല്ലാം സൃഷ്ടിച്ചിട്ടേക്കുന്ന മഴ. പിന്നെ ഇന്ന് മുറ്റം തൂത്തിട്ടില്ല. ഇന്നലെയാന്നപ്പം ഇന്നലെ ഞാൻ മുറ്റം തൂത്തില്ല കേട്ടോ. ഇന്നലെ മുറ്റത്തോട്ട് ഇറങ്ങാനൊക്കാത്ത മഴയായിരുന്നു. മെനഞ്ഞാന്ന് തൂത്തതേ ഉള്ളൂ. കരിയിലെല്ലാം പൊഴിഞ്ഞതെല്ലാം മെനഞ്ഞാന്ന് ഒന്നും ഇവിടെ അങ്ങ് നിൽക്കാനൊക്കത്തില്ല, അതുപോലെ അങ്ങ് പൊഴിഞ്ഞു വീഴുവേ. ഇനി അധികം പൊഴിയാനൊന്നുമില്ല ഈ മഴ പെയ്തത് കൊണ്ട്. അല്ലെങ്കിൽ ഈ മരത്തേലെല്ലാം ഇപ്പം റബ്ബറേ നിറച്ചിപ്പം പിന്നെ ഇല കാണുന്ന, ഇലയില്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ പാല് കിട്ടത്തില്ല കേട്ടോ, പാല് കുറയും. അങ്ങനെയൊക്കെയാണ്. ഞാൻ ആട്ടിൻകൂടിൻ്റെ അതിലേക്കൂടി ഇങ്ങനെ വരുക. ഇതിനകത്തോട്ട് നോക്കുമ്പോൾ ഒരു മനപ്രയാസം. എപ്പോഴും ഞാൻ ഇങ്ങോട്ടൊക്കെയാണ് വരുന്നത്, താഴോട്ടെല്ലാം പോകാൻ എനിക്ക് വയ്യ. ആൾക്കാരൊക്കെ ഓരോ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പിന്നെ വീഡിയോ ഇട്ടായിരുന്നല്ലോ, പിന്നെ അവിടെ പോയിട്ട് വന്ന അജിമോനെയും കൊണ്ട് അവിടെ പോയിട്ട് വന്ന വീഡിയോ. ആ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടം പോലെ സ്ഥലമില്ലയോ, എല്ലാം അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് നമ്മളിപ്പം ഒരു നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം വന്നു, നമുക്ക് ഒരു ഇരുപതിനായിരം രൂപ അല്ലെ ഒരു അമ്പതിനായിരം രൂപ വേണം എന്നുള്ള കാര്യം നമ്മളിങ്ങനെ പറയുക. ഞാൻ നിങ്ങളോടെല്ലാം പറയുന്നത്. പിന്നെ നിങ്ങളോടൊക്കെ എല്ലാ കാര്യവും പറയുമ്പോഴത്തേക്ക് ഉടനെ മനുഷ്യർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വസ്തു കിടപ്പുണ്ടല്ലോ, സ്ഥലം അങ്ങോട്ട് കുറച്ചങ്ങോട്ട് വിറ്റിട്ട് അങ്ങോട്ട് എടുക്കുക. അങ്ങനെ നമുക്ക് ഓടെ ഓടിച്ചാടി കയറി വിൽക്കാനൊക്കെ ഇപ്പോൾ വസ്തുവിനൊക്കെ തീരെ വിലക്കുറവാണ്. നമ്മൾ വസ്തു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഒറ്റയടിക്കൊന്നും ആരും വന്ന് മേടിക്കത്തില്ല വസ്തുക്കൾ. വസ്തു അത് എത്ര നാളിതിൻ്റെയൊക്കെ പുറകെ നടന്നാലായിരിക്കും ഒന്ന് വിൽക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും അറിയാം, ഒരുവിധം വസ്തു വിൽക്കാൻ ശ്രമിക്കുന്ന മനുഷ്യർക്കൊക്കെ അറിയാം പെട്ടെന്നൊന്നും ഇത് വിൽപ്പന നടക്കത്തില്ല. നമ്മുടെ ആടുകൾ ഇവിടെ എല്ലാം നിന്ന് തിന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പം കണ്ടോ, ഓ പുല്ല് കയറി അങ്ങ് നിറഞ്ഞങ്ങ് കിടക്കുക, കാണാതിരിക്കും. എന്തോരു പുല്ല് കയറി നട നിറഞ്ഞങ്ങ് കിടക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങ് ഇപ്പം നടക്കാനൊക്കത്തില്ല. നേരത്തെ ഞാൻ ഇവിടെ എല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതുപോലെ കിടന്ന് പുല്ല് കിടപ്പില്ല, അവർ ഇങ്ങനെ കടിച്ചും പറിച്ചും എടുത്തെടുത്തങ്ങ് പോവുമായിരുന്നു. ഇപ്പം ഇവിടെ അങ്ങ് നിൽക്കാനൊക്കാത്ത പോലെ ഇവിടെ നിറച്ചങ്ങ് പുല്ലായി. ഞങ്ങൾ പോച്ചയെന്നാണ് പറയുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഇത് നിങ്ങൾ കണ്ടോ ഒരു ചുമന്ന ചുമന്ന ഇത് പണ്ട് പണ്ടൊക്കെ ഇത് എല്ലാ ചില പിള്ളേർക്കൊക്കെ പേടിയാണ്, അയ്യോ ഇതിൻ്റെ അടുത്തൂടെ ചെന്നാൽ പാമ്പെങ്ങാനും വരുമോ അങ്ങനെയൊക്കെയുള്ള പേടി ഉണ്ടായിരുന്നു പണ്ടേ. നോക്കണേ, വേണ്ടേ. ഇത് ഞങ്ങൾ പറയുന്നത് ചണ്ണ, ചണ്ണയെന്ന് പറയും. ചണ്ണയുടെ പൂവാന്നേ ഇത് കേട്ടോ. ഇത് ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇതൊരു നല്ലൊരു ഒരു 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 ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനം. അത് ഞാൻ പിന്നെ പറയാം. ഏ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏ കമൻറ്റ് ചെയ്യണം അതിനെക്കുറിച്ച്, അതിൻ്റെ ഉപയോഗം എന്തുവാന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതെന്തുവാണെന്ന് എനിക്കറിയാവുന്ന പോലെ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ രാവിലെ അജുമോൻ രാവിലെ അജുമോൻ അജുമോൻ്റെ പിന്നെ ക്ലാസ് ടീച്ചറിനെ വിളിച്ചു, ജിനു സാറിനെ. അപ്പോൾ സാറിനോട് എവിടാ സാറേ, സാറ് പിന്നെ സാറിൻ്റെ വീട്, പിന്നെ നമ്മളൊക്കെ പത്തനംതിട്ട ജില്ലയല്ലയോ, നമുക്ക് മാത്രം അവധിയില്ല, ബാക്കി പിന്നെ കൊല്ലം ജില്ലയ്ക്കും ഒന്നും അവധിയില്ല, പത്തനംതിട്ട ജില്ലയ്ക്കും ബാക്കി രണ്ട് ജില്ലകൾ ഒഴിച്ച് ബാക്കി ജില്ലയ്ക്കെല്ലാം അവധിയാണ്, നമുക്ക് മാത്രമില്ല. നമ്മൾ പത്തനംതിട്ട ജില്ലയിലല്ലയോ താമസിക്കുന്ന, പഠിക്കുന്നത് കൊല്ലം ജില്ലയിലാണെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ സാറിനോട് പറയാം. അപ്പോൾ സാറ് പറഞ്ഞു, അജുമോനെ നീ ഇങ്ങ് വാ, നമുക്ക് ക്ലാസ് സ്കൂളിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് സാറിനോട് സാറേ പഠിത്തമുണ്ടോ എന്ന് ചോദിക്കാൻ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് അജുമോനിങ്ങനെ സാറിനോട് സംസാരിച്ച്. നമുക്ക് തന്നെ ഇവിടെ മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഓരോ തുണ്ട് തുണ്ടായിട്ടായതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാനൊരു പ്രയാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. ഇവിടുന്ന് താഴോട്ടും എല്ലാം നമുക്ക് ഇത് നമുക്ക് അജുമോൻ നട്ടതായി പുളി കേട്ടോ. ഈ പുളി പിന്നെ എന്നിട്ട് അവൻ്റെ ചിക്കുവിനെ പിന്നെ നമ്മുടെ ജോസിനെ പിന്നെ വേറൊരു ചിക്കുവായിരുന്നു അജുമോനുള്ളത്. അപ്പോൾ അവളെ അവനെ പിന്നെ അവനെ ഇതുപോലെ കൊണ്ടുവന്ന് കുഞ്ഞായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ സ്കൂളിൽ പോയപ്പോഴത്തേക്ക് മൂന്നിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ സ്കൂളിൽ പോയപ്പോഴത്തേക്ക് ഞാനന്നേരം ഇവിടെ ഇല്ല, മൂന്നിൽ നിന്ന് നാലിലോട്ടായപ്പോഴാണ്. അപ്പം പിന്നെ സ്കൂളിൽ പോയപ്പോഴത്തേക്ക് പിന്നെ ജോസിനെ കടിച്ച് അങ്ങ് കൊന്നു കളഞ്ഞു. അപ്പം അവനെ കൊണ്ടുവന്ന് പിന്നെ അച്ചാച്ചന് ചെവി കേൾവിക്കുറവുള്ളതുകൊണ്ട് അതിനെ കടിച്ച് കൊന്നു ഒന്നും അച്ചാച്ചൻ അറിഞ്ഞില്ല. അജുമോൻ വന്ന് നോക്കിയപ്പോൾ കുടലും എല്ലാം വെളിയിൽ ചാടിച്ചിട്ടേക്കുവാ. അപ്പം അവനെ എടുത്ത് കൊണ്ടുവന്ന് ആ പുളി അവിടെ കൊണ്ടുവന്ന് കുഴി പിന്നെ അവനെ കുഴിച്ചിട്ടിട്ട് അവിടെ ഒരു പുളി വെച്ച്. അത് ആ പുളി അന്ന് അവിടെ ഉണ്ട് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെങ്ങാണ്ട് കൊണ്ടുവന്ന തൈ നമുക്ക് താഴെ പുളിമരമുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ആ ഒരു തൈ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് നട്ടതാണ്. അതവിടെ നിന്നങ്ങ് കിളിച്ചൊരു പിന്നെ ഒരു മരം മര മരമായിട്ടില്ല, എന്നാലും ഒരു വിധം ഒരു നല്ല ഒരു പുളി ആയിട്ട് നിൽക്കുക. അതുകൊണ്ട് നമുക്ക് താ ഇവിടെ എല്ലാം ഉണ്ട്. ഈ പ്രാവശ്യമൊന്നും ആണ് ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം നമ്മുടെ കാപ്പി മരങ്ങളാണ് കേട്ടോ. കാപ്പി മരങ്ങൾ ആ താഴോട്ടെല്ലാം ഉണ്ട്. പിന്നെ ഇത് പറിക്കാൻ ഇറങ്ങി പറിക്കാനായിട്ടുള്ള പിന്നെ പ്രയാസം. അച്ചാച്ചനായിരുന്നു ഇതെല്ലാം പറിക്കുന്നത്. എനിക്കാണെങ്കിൽ അങ്ങനെ ഇറങ്ങി അങ്ങനെ അങ്ങോട്ടങ്ങനെ പോകാൻ വയ്യ. വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇറങ്ങി പോവും, പോയി പറിക്കണം. കഴിഞ്ഞ പ്രാവശ്യം പറിച്ചതേ ഇല്ല, എനിക്ക് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊന്നും ഞാൻ ഇറങ്ങി പോയേ ഇല്ല. അച്ചാച്ചൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പറിക്കാൻ ഇറങ്ങിയില്ല. പിന്നെ അജുമോൻ അവനെയും കൊണ്ടാവുന്നത് പറിച്ച് ഒരു രണ്ട് കിലോ കാപ്പിപ്പൊടിക്ക് ഉള്ളതെടുത്ത് ബാക്കി ഒരു ഇരുപത്തഞ്ച് കിലോയെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഒന്നും എല്ലാം പഴുത്ത് അതേ തന്നെ നിന്ന് ഉണങ്ങി ഇപ്പോഴും ഇതിലൊക്കെ ഉണങ്ങി ഉണങ്ങി നിൽപ്പുണ്ട്. അത് ഒന്ന് ആ ഒരു സീസൺ ഒരു സമയമുണ്ട്. അത് ഈ നമ്മുടെ കാപ്പിക്കുരു അറിയാം, വയനാട്ടിലൊക്കെ ഉള്ളവർക്കും ഒക്കെ അറിയാം, ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ ഉള്ളവർക്കറിയാം. ഇത് ഇത് പറിച്ചിട്ട് അത് ഉണക്കുന്നതിനൊരു പരുവമുണ്ട്. അതിൽ കൂടുതൽ നമ്മളിത് ഉണക്കരുത്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. ഇത് ഹരിയേട്ടൻ നട്ടതാണ് കേട്ടോ. ഈ ഈ ഈ പിന്നെ ഇതേ കാണാതിരിക്കും നിങ്ങൾക്ക്. ഇത് ഹരിയേട്ടൻ നട്ടതായി കുരുമുളക് വള്ളി. നമ്മുടെ ആവണി ആവണിയുടെ ഇതിലേ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതുണ്ടേ ഈ കുരുമുളക് ഇതുണ്ടല്ലോ, ഇത് ഹരിയേട്ടനാണ് ഇത് നട്ടത്. അതൊരു വെറുതെ ഒരു വള്ളി ഇങ്ങനെ എടുത്ത് ഹരിയേട്ടൻ നട്ടേക്കു നട്ട് അത് അതേ പിന്നെ അത്യാവശ്യമൊക്കെ കുരുമുളക് ഉണ്ടാവുന്നുണ്ട്, അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ പുളി, പുളിമരവേ, അജുമോൻ നട്ട പുളിമരം. അത് ആ കാണുന്നത് ഹരിയേട്ടൻ നട്ടതെന്ന് പറഞ്ഞ ആ ഒരു ഇത് കൊടി, പിന്നെ കുരുമുളക് കൊടി. അതേ അത്യാവശ്യത്തിനൊക്കെയുള്ള മുളകൊക്കെ ഉണ്ടാവുന്നുണ്ട് നമുക്ക് എടുക്കാം. പിന്നെ ഇതൊക്കെ അച്ചാച്ചൻ നട്ടതാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് അത്യാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് എടുക്കാനുള്ളതൊക്കെ കിട്ടും. താഴെയൊക്കെ നിൽക്കുന്നതൊന്നും നമ്മൾ പറിക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അത് അത് പിന്നെ നമ്മൾ പറിക്കുന്നില്ലായിരുന്നു. പിന്നെ പറിക്കാ ആരോ പറിച്ചുകൊണ്ട് പോയി. ഞാൻ ഹരിയേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ പറിക്കണം പറിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെന്നപ്പോഴത്തേക്ക് ആരാണ്ട് വന്ന് പറിച്ചെടുത്ത് അങ്ങ് കൊണ്ടുപോയി. ആരാന്നൊന്നും അറിയത്തില്ല, ആരോ വന്ന് പറിച്ചുകൊണ്ട് പോയി. ഭയങ്കര വിഷമമായിപ്പോയി നമുക്ക്. പിന്നെ അവിടെ ഒരു ഏണി ചാരി വെച്ചേക്കുന്നതിൻ്റെ പാടുമുണ്ടായിരുന്നു. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് പിന്നെ പ്ലാവ് താഴെ നിൽപ്പുണ്ട്. അതേ അല്ല ഞങ്ങൾ പറിക്കത്തേ ഇല്ലായിരുന്നു. പറിക്കാമെന്ന് പറഞ്ഞ് ഹരിയേട്ടൻ വലിയ കാര്യത്തെ ഏണിയൊക്കെ ആയിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരെണ്ണമില്ല. അതിൻ്റെ തലേദിവസം വരെ ഞങ്ങൾ കണ്ടതാണ് അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.